സംസ്ഥാനത്ത് ദുരന്ത നിവാരണത്തിന് കൂടുതൽ വിഹിതം അനുവദിക്കണമെന്ന് കേന്ദ്ര ധനകാര്യ കമ്മീഷനോട് കേരളം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തിനുള്ള നികുതി വിഹിതം അൻപത് ശതമാനമായി ഉയർത്തണമെന്നും കേരളം ആവശ്യപ്പെട്ടു. പതിനാറാം ധനകാര്യ കമ്മീഷന്റെ കേരള സന്ദർശന വേളയിലാണ് സംസ്ഥാനം ഇക്കാര്യം മുന്നോട്ട് വെച്ചത്.
അടുത്ത അഞ്ചു വർഷത്തേക്ക് സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട നികുതി വിഹിതവും ഗ്രാന്റും ഉൾപ്പെടെ പരിഗണനാ വിഷയങ്ങൾ ചർച്ച ചെയ്യാനെത്തിയ പതിനാറാം ധനകാര്യ കമ്മീഷന് മുമ്പാകെയാണ് കേരളം അധിക സഹായം ആവശ്യപ്പെട്ടത്. പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമെന്ന നിലയിൽ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള കേന്ദ്രവിഹിതം നൂറ് ശതമാനമായി ഉയർത്തണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. തീരശോഷണം, മണ്ണിടിച്ചിൽ, അതിതീവ്ര മഴ ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ സവിശേഷ സാഹചര്യം കണക്കിലെടുത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രത്യേക ഗ്രാന്റായി പതിമൂന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കോടി രൂപ അനുവദിക്കണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെടുന്നു. ഇതിനു പുറമെ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന നികുതി വിഹിതം നാൽപ്പത്തിയൊന്ന് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായി ഉയർത്തണമെന്നും കേരളം ആവശ്യപ്പെട്ടു. ചർച്ചകളുടെ ഭാഗമായി കേരളത്തിലെത്തിയ നീതി ആയോഗ് മുൻ വൈസ് ചെയർമാൻ ഡോക്ടർ അരവിന്ദ് പനഗാരിയ ചെയർമാനായ കമ്മീഷന് മുമ്പിലാണ് കേരളം ആവശ്യങ്ങൾ സമർപ്പിച്ചത്. Amrita News, Thiruvananthapuram.